മുടിയനും ഡെയിൻ ഡേവിസും ഉപ്പും മുളകിലേക്ക് തിരികെ എത്തിയോ? അങ്ങനെയെങ്കിൽ ഇത്തവണത്തെ ഓണം സ്പെഷ്യൽ എപ്പിസോഡുകൾ പൊടി പൊടിക്കുമെന്നാണ് ഉപ്പും മുളകും ആരാധകർ പറയുന്നത്. സിറ്റ്കോം സീരീസിന്റെ മൂന്നാം സീസണാണ് ഇപ്പോൾ വൻ വിജയകരമായി സംപ്രേഷണം ചെയ്യുന്നത്. മൂന്നാം സീസണിൽ ചില പുതിയ കഥാപാത്രങ്ങൾ കൂടി പരമ്പരയുടെ ഭാഗമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ താരങ്ങളായ നന്ദൂട്ടിയും 2 വയസ്സുകാരൻ ഇസ്താനും ഗൗരി ഉണ്ണിമായയും എല്ലാമാണ് പുതിയതായി ഉപ്പുമുളകിന്റെ ഭാഗമായ താരങ്ങൾ. പുതിയ എത്ര എത്ര താരങ്ങൾ വന്നാലും പഴയ ചില താരങ്ങൾ സിറ്റ്കോമിൽ നിന്നും വിട്ടു നിൽക്കുന്നതിനാൽ ഉപ്പുമുളക് ആരാധകരിൽ വലിയ രീതിയിലുള്ള കുറവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ പ്രേക്ഷകർക്ക് ഏറ്റവും വലിയ നിരാശ സമ്മാനിച്ചത് ബാലുവിന്റെയും നീലുവിന്റെയും മൂത്ത മകൻ മുടിയനായി അഭിനയിക്കുന്ന ഋഷി കുമാറിന്റെ പിന്മാറ്റമായിരുന്നു. താൻ പോലും അറിയാതെ തന്റെ കഥാപാത്രത്തെ കഥയുടെ ഗതി മാറ്റിയതിനാലാണ് ഋഷി ഉപ്പും മുളകിൽ നിന്നും പിന്മാറിയത്. തന്നെ പരമ്പരയിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റി നിർത്താൻ സംവിധായകൻ ശ്രമിക്കുകയാണെന്നും ഋഷി അന്ന് ആരോപിച്ചിരുന്നു. സിറ്റ്കോം പരമ്പരയായി ഉപ്പും മുളകിനെ ഒരു സീരിയൽ പോലെയാക്കി മാറ്റുന്നതിനെ സംവിധായകനെ ചോദ്യം ചെയ്തതിനാണ് തന്നെ കഥയിൽ നിന്നും മാറ്റിയത്. കഴിഞ്ഞ 4 മാസക്കാലമായി സീരിയലിൽ നിന്നും തന്നെ യാതൊരു കാരണവുമില്ലാതെയാണ് സംവിധായകൻ ഉണ്ണികൃഷ്ണൻ മാറ്റി നിർത്തിയിരിക്കുന്നതെന്നാണ് ഋഷി അന്ന് പറഞ്ഞത്. സഹതാരങ്ങൾക്കൊന്ന് പ്രതികരിക്കാൻ പോലും സാധിക്കാത്ത സ്ഥിതിയാണ് ഉപ്പുമുളകിന്റെ സെറ്റിൽ നടക്കുന്നതെന്നും തന്റെ കഥാപാത്രത്തിന് വിവാഹം നടക്കുന്നത് വരെ പരമ്പര ഒരു സിറ്റ്കോം മാതൃകയിലായിരുന്നു പോയിരുന്നത്. എന്നാൽ അതിനുശേഷം ഉപ്പുമുളകും ഒരു സീരിയൽ പരുവത്തിലായി. ഇത് സോഷ്യൽ മീഡിയയിൽ മോശം കമന്റുകൾ ലഭിക്കുന്നതിനിടയാക്കിയെന്നും ഇതേ തുടർന്നാണ് ഉപ്പുമുളകിനെ സീരിയൽ പോലെ ആക്കുന്നതിനെതിരെ താൻ സംവിധായകനോട് പറഞ്ഞതെന്നും ഋഷി പറഞ്ഞിട്ടുണ്ട്. തുടർന്നാണ് തന്നെ പരമ്പരയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നുമായിരുന്നു ഋഷി അന്ന് പറഞ്ഞത്. അതുപോലെ വളരെ കുറച്ച് എപ്പിസോഡുകളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് പിന്നീട് അപ്രത്യക്ഷമായ ഒരു കഥാപാത്രമായിരുന്നു ഉപ്പുമുളകിൽ ഡെയിൻ ഡേവിസ് അവതരിപ്പിച്ച സിദ്ധാർത്ഥ് എന്ന കഥാപാത്രം. ജൂഹിയുടെ കഥാപാത്രത്തിന്റെ ഭർത്താവായിരുന്നു സിദ്ധാർത്ഥ. ഇപ്പോഴിതാ ഇരുവരും ഉപ്പുമുളകിലേക്ക് തിരിച്ചെത്തിയെന്നാണ് ആരാധകർ പറയുന്നത്. അതിന് കാരണമായി നിഷ സാരംഗ് പങ്കിട്ട ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ജൂഹി റുസ്തഗിക്കും ഡെയിൻ ഡേവിസിനും ഒപ്പമുള്ളൊരു ഫോട്ടോയായിരുന്നു നിഷ സാരംഗ് ആദ്യം പങ്കുവച്ചത്. പിന്നാലെ പാറമട വീടിന്റെ മുറ്റത്ത് ഉപ്പുമുളകും ടീമിനൊപ്പം നിൽക്കുന്ന ഋഷിയുടെ ഫോട്ടോയും നിഷ സാരംഗ് പങ്കുവച്ചു. മുടിയനും സിദ്ധുവും ഇനി ഉപ്പുമുളകിൽ കാണുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം നിരവധി കമന്റുകളായി പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും നിഷ സാരംഗ് ഇതിനൊന്നും മറുപടി നൽകിയിട്ടില്ല. സിദ്ധു തിരിച്ചെത്തിയോ, ഇതെപ്പോഴാണ് സംഭവിച്ചത്, എന്തൊക്കെയോ സർപ്രൈസുകൾ വരാനുണ്ടല്ലോ, ഈ ഓണം പൊടി പിടിക്കുമെന്നൊക്കെയായിരുന്നു പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. അതേസമയം ഫ്ലവേഴ്സ് ചാനലിൽ 2015 ഉപ്പുമുളകും എന്ന സിറ്റ്കോം ടെലികാസ്റ്റ് ചെയ്തു തുടങ്ങിയപ്പോൾ മുതൽ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പുമുളകും. പരമ്പര മാത്രമല്ല, പരമ്പരയിൽ അഭിനയിക്കുന്ന താരങ്ങളും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഉപ്പുമുളകിലെ കഥാപാത്രങ്ങളായ ബാലുവും നീലുവും കേശുവും ലച്ചുവും മുടിയനും പാറുക്കുട്ടിയും ഒക്കെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്നത്. ഒന്നാമത്തെ സീസൺ മികച്ച വിജയമായതുകൊണ്ടാണ് രണ്ടാം സീസണും അണിയറ പ്രവർത്തകർ കൊണ്ടുവന്നത്. 2015 ഡിസംബർ 14-നാണ് ഉപ്പുമുളകും ആദ്യമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. പരമ്പര അവസാനിച്ചപ്പോഴും ഇന്നും ഓരോ എപ്പിസോഡും നിരവധി വട്ടമാണ് യൂട്യൂബിൽ മാത്രം സ്ട്രീം ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.